പാകിസ്ഥാന്റെ ഭീകരവാദ നിലപാടിന് രാജ്യം നൽകിയ മറുപടി ലോകം മുഴുവൻ കണ്ടതാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പുതിയ ഭാരതം അതിന്റെ സുരക്ഷയിലും ആത്മാഭിമാനത്തിലും വിട്ടുവീഴ്ച ചെയ്യില്ലെന്നും അദ്ദേഹം ഗുവാഹത്തിയിൽ പറഞ്ഞു. ഭാരതരത്നം ഡോക്ടർ ഭൂപൻ ഹസാരികയുടെ നൂറാം ജന്മവാർഷിക പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഡോക്ടർ ഭൂപൻ ഹസാരികയുടെ സ്മരണാർത്ഥം നാണയവും സ്റ്റാമ്പും പ്രധാനമന്ത്രി പുറത്തിറക്കി. മിസോറാം മണിപ്പൂർ സന്ദർശനത്തിന് ശേഷം ഗുവാഹത്തിയിൽ റോഡ് ഷോ നടത്തിയ പ്രധാനമന്ത്രിയെ തനത് കലാ സാംസ്കാരിക പരിപാടികളോടെയാണ് അസാമിലെ ജനങ്ങൾ വരവേറ്റത്.
जब उन्नीस सौ बासठ का युद्ध हुआ तो असम उस लड़ाई को प्रत्यक्ष देख रहा था। तब भूपेंद्र ने देश की प्रतिज्ञा को बुलंद किया था। उन्होंने उस समय गाया था, प्रोति जोबान रक्तोरे बिंदु, हा हा होर अनंत हिंदू, सेई हा हा होर दुर्जोय लहरे, झांसीले प्रतिज्ञा जय रे। उस प्रतिज्ञा ने देशवासियों में नया जोश भर दिया था। साथियों, जो भावना, वो जज्बा देशवासियों के दिलों में आज भी चट्टान की तरह बना हुआ है।
വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ സന്ദർശനം നടത്തിയ പ്രധാനമന്ത്രിക്ക് വലിയ സ്വീകരണമാണ് ജനങ്ങൾ നൽകിയത്. പ്രത്യേകിച്ചും മണിപ്പൂർ, അസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികൾക്കും പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, കൂടുതൽ വിവരങ്ങൾ.
വിനോദ, മിസോറാം മണിപ്പൂർ സന്ദർശനത്തിന് ശേഷം വൈകിട്ടോടുകൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അസാമിലെത്തിയത്. ഗുവാഹത്തിയിൽ റോഡ് ഷോ നടത്തിയ പ്രധാനമന്ത്രി അവിടുത്തെ തനത് കലാ സാംസ്കാരിക പരിപാടികളോടുകൂടിയാണ് അസാമിലെ ജനത വരവേറ്റത്. വിനോദ് ചൂണ്ടിക്കാട്ടിയതുപോലെ വിവിധ വികസന പദ്ധതികളാണ് മിസോറാമിലും മണിപ്പൂരിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. മണിപ്പൂരിൽ ഇംഫാലിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി മണിപ്പൂരിനെ സന്ദർശിച്ചു. കൂടാതെ അവിടെ മെയ്തി കുക്കി വിഭാഗങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള സംഘർഷത്തിനിരകളായവരുമായി പ്രധാനമന്ത്രി നേരിട്ട് സംസാരിച്ചു, അവരുടെ വിഷമങ്ങൾ കേട്ടു. ഭാരതം മുഴുവൻ മണിപ്പൂരിനൊപ്പമുണ്ട് എന്ന ഉറപ്പാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂരിൽ നിന്നുകൊണ്ട് നൽകിയിട്ടുള്ളത്. ഒപ്പം സമാധാനത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ള പ്രധാനമന്ത്രി മണിപ്പൂർ സമാധാനത്തിന്റെ പുതിയ പുലരികളിലേക്ക് നീങ്ങുകയാണെന്നും വികസനം മണിപ്പൂരിനെയും മാറ്റുകയാണ് എന്ന ആ പ്രതികരണം കൂടി ഇംഫാലിൽ നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർന്നാണ് ഗുവാഹത്തിയിൽ അസാമിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയത്. അവിടെയും ഡോക്ടർ ഭൂപൻ ഹസാരികയുടെ നൂറാം ജന്മവാർഷികാഘോഷ പരിപാടികളിൽ പ്രധാനമന്ത്രി പങ്കെടുത്തു. അവിടെ നിന്നുകൊണ്ടാണ് പാകിസ്ഥാന്റെ ഭീകരവാദ നിലപാടിന് ഭാരതം നൽകിയിട്ടുള്ള മറുപടി ഓപ്പറേഷൻ സിന്ദൂർ അതെന്താണെന്ന് ലോകം മുഴുവൻ കണ്ടുവെന്നും ഒപ്പം സുരക്ഷയിലും ആത്മാഭിമാനത്തിലും പുതിയ ഭാരതം വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന പ്രഖ്യാപനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുവാഹത്തിയിൽ നിന്നുകൊണ്ടാണ് നടത്തിയത്. നാളെ ഗുവാഹത്തിയിലെ ഝാരംഗിൽ നടക്കുന്ന പരിപാടിയിൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അസ്സാമിന് സംസാരിക്കും. അവിടെ വ്യവസായിക വികസന പദ്ധതികൾ, കൂടാതെ റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യം തുടങ്ങിയ വിവിധ മേഖലകളിൽ നടപ്പാക്കുന്ന പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപയുടെ വികസന പദ്ധതികളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ അസമിൽ നാടിന് സമർപ്പിക്കുന്നത്. അത്തരത്തിൽ വടക്ക് കിഴക്കൻ മേഖലയെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുൻകാലങ്ങളിൽ ഭാരതത്തിൽ നിന്ന് തന്നെ വിട്ടുനിൽക്കണമെന്ന നിലപാടുണ്ടായിരുന്ന വടക്കുകിഴക്കൻ മേഖലയും അവിടുത്തെ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഭാരതത്തിന്റെ മറ്റേതൊരു ഭൂപ്രദേശം പോലെ വടക്കുകിഴക്കൻ മേഖലയിലും അവിടുത്തെ വിഘടനവാദം അവസാനിപ്പിച്ചുകൊണ്ട് സമാധാനം കൊണ്ടുവന്നുകൊണ്ട് ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ട് വടക്കുകിഴക്കൻ മേഖലയെ സുന്ദരമാക്കാൻ, വികസനമാക്കുവാൻ സർക്കാരിന് സാധിച്ചു എന്നുള്ളതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും എല്ലാം വിലയിരുത്തൽ. അതിന് കൂടുതൽ കരുത്തു പകരുന്നതാണ് നാളെ അസാമിൽ പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപയുടെ വികസന പദ്ധതികൾ അസാമിൽ അവിടെ നാടിന് പ്രധാനമന്ത്രി സമർപ്പിക്കുന്നു. ഇന്ന് മിസോറാമിൽ നിരവധി വികസന പദ്ധതികൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ഇംഫാലിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികളാണ് മണിപ്പൂരിനായി സമർപ്പിച്ചിട്ടുള്ളത്. അത്തരത്തിൽ വലിയ വികസന പദ്ധതികൾ നടപ്പാക്കുന്നു, ഒപ്പം ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നു. മണിപ്പൂരിൽ ഭാരതം മുഴുവൻ മണിപ്പൂരിനൊപ്പമുണ്ടെന്നും പരസ്പരം പോരടിക്കുന്ന സംഘടനകൾ സമാധാനത്തിന്റെ വഴിയിലേക്ക് എത്തണമെന്നും വികസനത്തിന് സമാധാനം അത്യാവശ്യമാണ് എന്ന കാര്യം കൂടിയാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ട് ദിവസത്തെ സന്ദർശനമാണ് വടക്കു കിഴക്കൻ മേഖലയിൽ മിസോറാമിലും മണിപ്പൂരിലും അസാമിലുമായി പ്രധാനമന്ത്രിക്കുള്ളത്. വിനോദ്.
തീർച്ചയായും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വികസനത്തിന്റെ പുതിയ പന്ഥാവുകൾ വെട്ടിത്തുറന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇവിടെ സന്ദർശനം നടത്തിയത്. അസാം, മിസോറാം, മണിപ്പൂർ തുടങ്ങിയ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ചും മണിപ്പൂരിൽ കലാപബാധിത പ്രദേശങ്ങളിൽ കലാപബാധിത ബാധിതരായിട്ടുള്ള ആളുകളെയും അദ്ദേഹം സന്ദർശിച്ചു, അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ.